കാണുന്നതും കേൾക്കുന്നതുമെല്ലാം തന്നെ പ്രചരിപ്പിക്കുവാനും അതുപോലെ തന്നെ അതിൻ്റെ പേരിലുള്ള വിഭാഗീയത സൃഷ്ടിക്കുവാനും ഒരിക്കലും തന്നെ ഒരു സത്യവിശ്വാസിയുടെ ഭാഗത്തുനിന്ന് ശ്രമമുണ്ടാവാൻ പാടില്ല. നോക്കൂ, നിങ്ങൾ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു. ഒരു അധർമ്മകാരി എന്തെങ്കിലും ഒരു വാർത്തയുമായിട്ട് വരുമ്പോ ഫതബയ്യനു, നിങ്ങളത് ക്ലാരിറ്റി വരുത്തണം. അതിൻ്റെ അതിൻ്റെ അത് ട്രാൻസ്പ അതിൻ്റെ ട്രാൻസ്പെറൻസിയെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. അത് സുതാര്യമാണോ അല്ലെങ്കിൽ അത് കൃത്യമാണോ വ്യക്തമാണോ എന്ന് ചിന്തിച്ചതിന് ശേഷമായിരിക്കണം നിങ്ങൾ ആ വാർത്ത പറയുന്നതും പ്രചരിപ്പിക്കുന്നതുമൊക്കെ. പലപ്പോഴും സമൂഹത്തിൽ ഭിന്നതയും അതുപോലെ തന്നെ വിഭാഗീയതയും പടരാനുള്ള കാരണമെന്ന് പറയുന്നത് ജനങ്ങളുടെ തെറ്റായ ഇടപെടലുകളാണ്, പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ കാലത്ത്. എന്നിട്ട് ഖുർആൻ പറയുന്നത് നമുക്കൊക്കെ തന്നെയും വലിയ പാഠമാണ്. അങ്ങനെ നിങ്ങൾ വ്യക്തത വരുത്തിയില്ല എങ്കിൽ അൻ തുസീബു ഖൗമൻ ബിജഹാലത്തിൻ ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. നിങ്ങളുടെ ആ തെറ്റായ പ്രവൃത്തി കൊണ്ട് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വിഷമമുണ്ടാവാൻ കാരണമായി തീരുകയും അതിൻ്റെ പേരിൽ നിങ്ങൾ ദുഃഖിക്കുകയും ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. ഏതൊരു തരത്തിലുള്ള വാർത്തകളായാലും പ്രചാരണങ്ങളായാലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിനെ നൂറ് തവണ ആലോചിച്ചതിന് ശേഷമാണ് അത് മറ്റുള്ളവരിലേക്ക് പ്രസരിപ്പിക്കേണ്ടത്. നമ്മുടെയൊക്കെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഏത് പുതിയതും മറ്റുള്ളവരിലേക്ക് തള്ളുക എന്നുള്ളതാണ്. അതിൻ്റെ വ്യക്തതയോ അതിൻ്റെ സോഴ്സോ അത് എവിടുന്ന് ഉണ്ടായി എന്നോ ആരുണ്ടാക്കിയെന്നോ ഒന്നും ചിന്തിക്കാതെയാണ് സമൂഹത്തിൽ വിഭാഗീയത പരത്താനുള്ള ഇത്തരം വാർത്തകളും ഇത്തരം പ്രചാരണങ്ങളും നമ്മൾ നടത്താറുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തബാഗദു വലാ തബ വലാ തഹാസദു വലാ തദാബറു വകൂനു ഇബാദല്ലാഹി ഇഖ്വാന. നിങ്ങൾ പരസ്പരം വിദ്വേഷം കാണിക്കരുത്, പരസ്പരം അസൂയ കാണിക്കരുത്, പരസ്പരം വെറുപ്പ് കാണിക്കരുത്. നിങ്ങൾ അള്ളാഹുവിന്റെ പേരിൽ സഹോദരങ്ങളായിട്ട് നിങ്ങൾ ജീവിക്കണം. നിങ്ങൾ കൂടിയിരിക്കുന്നത്, നിങ്ങളൊരു സദസ്സിലിരിക്കുന്നത്, പരസ്പരം പുഞ്ചിരിക്കുന്നത്, പരസ്പരം ഇണക്കത്തോട് ഐക്യത്തോടു കൂടി നിങ്ങൾ ജീവിക്കുന്നത്, ഇതൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇഷ്ടം എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. യാ അയ്യുഹല്ലദീന ആമനു അത്തിഉല്ലാഹ വ അത്തിഉർ റസൂൽ വ ഉലിൽ അംരി മിൻകും ഫഇൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂ ഇലല്ലാഹി വർ റസൂൽ. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും നിങ്ങൾ അംഗീകരിക്കുക, അനുസരിക്കുക, അതിനെ ഫോളോ ചെയ്യുക. നിങ്ങൾ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും തരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ അതിനെ മടക്കേണ്ടത് ഫറുദ്ദൂ ഇലല്ലാഹി വർ റസൂൽ. അള്ളാഹു അതിനെ സംബന്ധിച്ച് എന്തു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ അതിനെ സംബന്ധിച്ച് എന്തു പറഞ്ഞു, അതായിരിക്കണം നമ്മുടെ പ്രമാണം എന്ന് പറയുന്നത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു, ഇന്ന ഷെയ്ഖ് പറഞ്ഞു, ഇന്ന പ്രഭാഷകൻ പറഞ്ഞു, ഇന്ന ആള് പറഞ്ഞു, അതുകൊണ്ട് ഇന്ന ആളായിട്ടാണ് ഞാൻ എന്നതല്ല നമ്മുടെ ഒന്നും ശൈലി. ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ശൈലി, ഏതെങ്കിലും തരത്തിലുള്ള ഭിന്നതകൾ ഉണ്ടെങ്കിൽ അവിടെ അള്ളാഹു എന്തു പറഞ്ഞു, അവന്റെ റസൂൽ എന്തു പറഞ്ഞു എന്നതായിരിക്കണം. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. അള്ളാഹു കണ്ണും കാതും ഹൃദയവും നമുക്ക് നൽകിയിട്ടുള്ളത് അതിൻ്റെ ധർമ്മവും അതിൻ്റെ ഉത്തരവാദിത്വവും നിർവഹിക്കുവാനാണ്. അതുകൊണ്ട് അറിവില്ലാത്തൊരു കാര്യത്തിൻ്റെ കൂടെയും, വ്യക്തമായി അറിവില്ലാത്തൊരു കാര്യത്തിൻ്റെ കൂടെയും നിനക്ക് നിൽക്കാൻ പാടില്ല എന്നാണ്, നീ നിൽക്കരുത് എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഒരു സമൂഹത്തിൽ ഐക്യമുണ്ടാവണമെങ്കിൽ, സ്നേഹം നിലനിൽക്കണമെങ്കിൽ, ഒരു കുടുംബത്തിൽ ഐക്യവും സ്നേഹവും നിലനിൽക്കണമെങ്കിലൊക്കെ നമ്മൾ കണ്ടതും കേട്ടതും ഒക്കെ പാടാനും പറയാനും നിന്നാൽ അത് ഭിന്നതയും വിഭാഗീയതയും വർദ്ധിപ്പിക്കുക മാത്രമാണ്. നമ്മുടെ കണ്ണും നമ്മുടെ കാതും ഹൃദയവും നമ്മൾ സൂക്ഷിക്കണമെന്നുള്ളത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്.